പെസഹ വ്യാഴം അപ്പം മുറിക്കൽ. അത്താഴത്തിന് ശേഷം കുടുംബാംഗങ്ങൾ പ്രാർത്ഥനാമുറിയിൽ സമ്മേളിക്കുന്നു. തിരുഹൃദയത്തിൻ്റെ രൂപത്തിന് മുമ്പിൽ നിലവിളക്ക് കത്തിച്ചിരിക്കുന്നു. കുരിശപ്പം, പെസഹ പാൽ, അപ്പം മുറിക്കുന്നതിനുള്ള കത്തി മുതലായവ തയ്യാറാക്കി വച്ചിരിക്കുന്നു. ബൈബിൾ മുതിർന്നവരുടെ സമുന്നതമായ വിധത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പീഡാസഹനത്തിൻ്റെ തലയിരാത്തിൽ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി വിനയത്തിൻ്റെ മാതൃക ഞങ്ങൾക്ക് നൽകുകയും ഞങ്ങളോടൊത്ത് സദാ വസിക്കുന്നതിനായി വിശുദ്ധ കുർബാന സ്ഥാപിക്കുകയും ചെയ്ത കർത്താവേ, അങ്ങയുടെ അനന്തമായ സ്നേഹവും കാരുണ്യവും അനുസ്മരിക്കുന്നതിനായി ഞങ്ങൾ നടത്തുന്ന ഈ പാവന ശുശ്രൂഷയിൽ സംപ്രീതനാകണമേ. അങ്ങയുടെ കാലടികൾ പിന്തുടരുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം 135. നല്ലവനായ കർത്താവിനെ സ്തുതിക്കുവിൻ, എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് കാരുണ്യം അനന്തമാകുന്നു. അത്യുന്നതനായ ദൈവത്തെ സ്തുതിക്കുവിൻ, അത്ഭുത പ്രവർത്തകനായ ദൈവത്തെ സ്തുതിക്കുവിൻ. തൻ്റെ അനന്തമായ ജ്ഞാനത്താൽ ആകാശം സൃഷ്ടിച്ചവനെ സ്തുതിക്കുവിൻ. ജലത്തിന് മുകളിലായി ഭൂമിയെ ഉറപ്പിച്ചവനെ സ്തുതിക്കുവിൻ. ആകാശമണ്ഡലത്തിൽ ഗോളങ്ങൾ നിർമ്മിച്ചവനെ സ്തുതിക്കുവിൻ. പകലിനെ ഭരിക്കുവാൻ വേണ്ടി സൂര്യനെ സൃഷ്ടിച്ചവനെ സ്തുതിക്കുവിൻ. രാത്രിയെ ഭരിക്കുവാൻ വേണ്ടി ചന്ദ്രതാരങ്ങളെ സൃഷ്ടിച്ചവനെ സ്തുതിക്കുവിൻ. നമ്മുടെ സങ്കടകാലങ്ങളിൽ നമ്മെ ഓർത്തവനെ സ്തുതിക്കുവിൻ. നമ്മുടെ ശത്രുക്കളിൽ നിന്നെല്ലാം നമ്മെ രക്ഷിച്ചവനെ സ്തുതിക്കുവിൻ. ലോകത്തിലുള്ള സർവ്വ ജീവജാലങ്ങൾക്കെല്ലാം ആഹാരം നൽകുന്നവനെ സ്തുതിക്കുവിൻ. സ്വർഗസ്ഥനായ ദൈവത്തെ കൃതജ്ഞതാപൂർവം സ്തുതിക്കുവിൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ. എൻ്റെ സഹോദരി, പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, പുറപ്പാട് 12:14 മുതൽ 25 വരെ. കർത്താവ് ഈജിപ്തിൽ വെച്ച് മോശയോടും അഹരോനോടും അരുൾ ചെയ്തു, ഈ ദിവസം നിങ്ങൾക്കൊരു സ്മരണാദിനമായിരിക്കണം. തലമുറ തോറും എന്നേക്കും അത് കർത്താവിൻ്റെ ഉത്സവദിനമായി ആചരിക്കണം. 7 ദിവസം നിങ്ങൾ പുളിക്കാത്ത അപ്പം ഭക്ഷിക്കണം. ഒന്നാമത്തെ ദിവസം മുതൽ ഏഴാം ദിവസം വരെ ആരെങ്കിലും പുളിച്ച അപ്പം ഭക്ഷിക്കുന്നുവെങ്കിൽ അവൻ ഇസ്രായേലിന് വിച്ഛേദിക്കപ്പെടും. ഒന്നാം ദിവസം പരിശുദ്ധവും ആഡംബരപൂർവമായിരിക്കണം. അങ്ങനെ തന്നെ ഏഴാം ദിവസവും ആചരിക്കണം. അന്ന് അവരവർക്ക് വേണ്ട ഭക്ഷണം ഒരുക്കുകയല്ലാതെ മറ്റൊരു വേലയും ചെയ്യരുത്. പുളിക്കാത്ത അപ്പത്തിൻ്റെ തിരുനാൾ നിങ്ങൾ ആചരിക്കണം. കാരണം ആ ദിവസം തന്നെ നിങ്ങളുടെ ഗണത്തെ ഈജിപ്തിൽ നിന്ന് ഞാൻ കൊണ്ടുവരും.
ആ ദിവസം തലമുറ തോറും നിങ്ങൾ എന്നേക്കും കൊണ്ടാടണം. ഒന്നാം മാസം 14-ാം തീയതി സന്ധ്യ മുതൽ അതേ മാസം 21-ാം തീയതി സന്ധ്യ വരെ നിങ്ങൾ പുളിക്കാത്ത അപ്പം ഭക്ഷിക്കണം. 7 ദിവസം നിങ്ങളുടെ വീടുകളിൽ പുളിച്ച അപ്പം ഉണ്ടാക്കരുത്. പുളിച്ച അപ്പം ഭക്ഷിക്കുന്നവൻ സ്വദേശിയോ വിദേശിയോ ആര് തന്നെയും ആയിക്കൊള്ളട്ടെ, ഇസ്രായേൽ അവൻ നാമം അവശേഷിക്കും. നിങ്ങൾ എവിടെയായിരുന്നാലും പുളിച്ച അപ്പം ഭക്ഷിക്കരുത്, പുളിക്കാത്ത അപ്പമേ ഭക്ഷിക്കാവൂ. അതനുസരിച്ച് മോശ ഇസ്രായേലിൻ്റെ കാരണവന്മാരെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ പോയി ഓരോ കുടുംബത്തിനും ഓരോ കുഞ്ഞാടിനെ എടുത്ത് പെസഹ കഴിക്കുവിൻ. കർത്താവ് തൻ്റെ വാഗ്ദാനപ്രകാരം നിങ്ങൾക്ക് തരാൻ പോകുന്ന രാജ്യത്ത് നിങ്ങളെത്തിയ ശേഷവും ഈ കർമ്മം ആചരിക്കണം. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ക്ഷമായാചന പ്രാർത്ഥന. ഞങ്ങളുടെ രക്ഷകനായ കർത്താവേ, ഗുരുവും നാഥനുമായിരുന്നിട്ടും സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും മാതൃക കാണിക്കുവാൻ അങ്ങ് സ്വന്തം ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയല്ലോ. പരസ്പര സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും കാര്യത്തിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകളെക്കുറിച്ചും ഞങ്ങൾ മനസ്തപിക്കുകയും അവയ്ക്കെല്ലാം മാപ്പപേക്ഷിക്കുകയും ചെയ്യുന്നു. മേലിൽ അങ്ങയുടെ ദിവ്യ മാതൃകയ്ക്കൊത്തവിധം ജീവിക്കുവാൻ ജീവിതം നയിച്ചുകൊള്ളാം ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഞങ്ങളുടെ ഈ പ്രതിജ്ഞ സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ സുവിശേഷം മത്തായി 25:26 മുതൽ 30 വരെ. അവൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, നിങ്ങൾ എടുത്ത് ഭക്ഷിക്കുവിൻ, ഇത് എൻ്റെ ശരീരമാകുന്നു. പിന്നീട് പാനപാത്രമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് അവർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ. എന്തുകൊണ്ടെന്നാൽ ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുകയും ഉടമ്പടിയുമായ എൻ്റെ രക്തമാകുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ പിതാവിൻ്റെ രാജ്യത്തിൽ നിങ്ങളോടൊത്ത് നവമായി ഇത് പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഈ ഫലത്തിൽ നിന്ന് ഞാൻ വീണ്ടും കുടിക്കുകയില്ല. അനന്തരം സ്തോത്രഗീതം ആലപിച്ചിട്ട് അവർ ഒലിവുമലയിലേക്ക് പോയി. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്ക് പ്രാർത്ഥിക്കാം. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ, വിരുന്നും ബലിയുമായി വിശുദ്ധ കുർബാന സ്ഥാപിക്കുകയും ആ സ്വർഗീയ വിരുന്നിൽ പങ്കാളികളാക്കുവാൻ ഞങ്ങളെ ക്ഷണിക്കുകയും ചെയ്തതിന് ഞങ്ങൾ നന്ദി പറയുന്നു. പെസഹാ രഹസ്യത്തിൻ്റെ അനുഷ്ഠാനം കൊണ്ടാടുന്ന ഈ സമയത്ത് ഞങ്ങൾ അനുഭവിക്കുവാൻ പോകുന്ന ഈ പെസഹാപ്പത്തെയും പാലിനെയും ആശീർവദിക്കണമേ.
കയ്യിലെടുത്തുകൊണ്ട് അനേകം ധാന്യമണികൾ ചേർന്ന് ഒരപ്പമായിരിക്കുന്ന പോലെ ഞങ്ങളെല്ലാവരും അങ്ങിൽ ഒന്നായി ഭവിക്കട്ടെ. ഇതിൽ നിന്ന് പങ്കുപറ്റുന്ന ഞങ്ങളെല്ലാവരും ജീവിതാന്ത്യത്തിൽ സ്വർഗീയ വിരുന്നിൽ പങ്കാളികളാകുവാൻ ഇടവരുത്തണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.